Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമുക്ക് ഏറ്റവും ട്രേഡിങ്ങിൽ ഓപ്ഷൻസിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് ഏത് സ്ട്രൈക്ക് പ്രൈസ് ആണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലേ? അപ്പോൾ അത് നമ്മൾ നോക്കുന്നത് എന്താണ്, ഒരു ലോജിക് ബേസ്ഡ് ആർഗ്യുമെൻറ്റിൽ കൂടെയാണ് നമ്മൾ ഈ ഓപ്ഷനെ നമ്മൾ ആ ഒരു ഏത് സ്ട്രൈക്ക് പ്രൈസ് എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യണമെന്നുള്ളത് ഡിസൈഡ് ചെയ്യപ്പെടുന്നത് എന്ന് പറയുന്നത്. അപ്പം ഈ ഓപ്ഷൻസ് ട്രേഡിംഗ് കൺസെപ്റ്റ്സ് എന്ന് പറയുന്നത് ഇതിനെ നമുക്ക് എപ്പോഴും നമ്മൾ ഓഫൺ ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ്, it is called Greeks എന്ന് പറയുന്നത്, അല്ലേ? അപ്പം ഇത് കേൾക്കുമ്പോൾ തന്നെ ഓർക്കും ഇത് മഹാ ബോർ അടിച്ച ഒരു സബ്ജക്റ്റാണ്. ആക്ച്വലി ഇതെന്താണ് ഈ പറയാൻ പോകുന്നതെന്നുള്ളത് ഇത് ഞാനൊരു സിമ്പിളായിട്ട്, അതായത് നമ്മളുടെ ചാനലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്, സി എല്ലാ വീഡിയോയിൽ കൂടെയും ഒരു ചെറിയ കാര്യമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആക്കി തരാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പഠിക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് എപ്പോഴും പറയുന്നത്, ആരും സഞ്ചരിക്കാത്ത വഴിയിൽ കൂടെയാണ് നമ്മളെപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓപ്ഷൻ ഗ്രീക്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? Delta, theta, vega, gamma and RHO, അല്ലെ? RHO ഇപ്പം നമ്മൾ കോമൺലി എപ്പോഴും കേൾക്കുമ്പോൾ എന്താണ് കേൾക്കുന്നത്? ഡെൽറ്റ, തീറ്റ, വീഗ, ഗാമ വരെയും കേട്ടിട്ടുണ്ട്. RHO എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല, അല്ലേ? അതാണ് ഞാൻ പറയുന്നത്. പുതിയതായിട്ടുള്ളൊരു കാര്യം എപ്പോഴും നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ കാര്യവും ജസ്റ്റ് ഒരു അവയർനെസ്സോടുകൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനകത്തെല്ലാം പഠിച്ച് നമ്മൾ പരീക്ഷ പാസ്സാകുക എന്നുള്ളതല്ല, വേറെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക എന്താണ് ഈ സംഭവങ്ങൾ, അല്ലേ? അപ്പോൾ ഡെൽറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആക്ച്വലി? ഡെൽറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is, ഞാനിത് സിമ്പിളായിട്ട് വളരെ എന്താ പറയുന്നത് സബ്റ്റിലായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാ ഉറക്കം വരുന്ന ഒരു സബ്ജക്റ്റാണ്. Because ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ബേസിക്കലി നമുക്കിത് എന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിലുള്ള ഏക വഴി എന്ന് പറയുന്നത്. ഓൾറൈറ്റ്. അപ്പം ഇവിടെ നമ്മൾ നോക്കുന്നത് എന്താണ്? ഡെൽറ്റ എന്ന് പറയുന്നത് എന്താണ്? ഡെൽറ്റ എന്ന് പറയുന്നത് സെൻസിറ്റിവിറ്റി ടു പ്രൈസ് മൂവ്മെന്റ്. അതായത് പ്രൈസ് മൂവ്മെന്റിന്റെ പ്രൈസിന്റെ മൂവ്മെന്റ് ഉണ്ടല്ലോ, അതിന്റെ സെൻസിറ്റിവിറ്റിയാണ് ഈ ഡെൽറ്റ എന്ന് പറയുന്ന സംഭവം അളക്കുന്നത്, അല്ലെ? അപ്പൊ ഇതെങ്ങനെയാണ് അളക്കുന്നത്? അതായത് നമ്മളുടെ ഈ ഓപ്ഷൻസിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഓപ്ഷൻസിന്റെ അണ്ടർലൈയിങ് അസറ്റിലാണ് ഓപ്ഷൻസിന്റെ പ്രൈസിന്റെ മൂവ്മെന്റ് വരുന്നത്, അല്ലെ? അണ്ടർലൈയിങ് അസറ്റ് എന്ന് പറയുന്നത് എന്താണ്? സ്റ്റോക്സ് ആണ്. ഈ സ്റ്റോക്കിന്റെ മൂവ്മെന്റ് ആണ് ഓപ്ഷന്റെ പ്രൈസിങ്ങിൽ അതിന്റെ പ്രൈസ് ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ നോക്കുമ്പം അതായത് നമുക്ക് അടിസ്ഥാനമായിട്ട് അണ്ടർലൈയിങ് അസറ്റിന്റെ സ്റ്റോക്കിന്റെ വിലയിൽ 1 രൂപയുടെ മാറ്റം വരുമ്പോൾ, ഓൾറൈറ്റ്, മാറ്റം വരുമ്പോൾ ഓപ്ഷന്റെ വിലയിൽ എത്ര ശതമാനം എന്തോരം പ്രൈസ് അവിടെ മാറുന്നു എന്നുള്ളതാണ് ഈ ഡെൽറ്റ അളക്കുന്നത് എന്ന് പറയുന്നത്.
അണ്ടർലൈങ് സിമ്പിളാണ്. അണ്ടർലൈങ് അസറ്റിനകത്ത്, അപ്പോൾ നമ്മൾ സ്റ്റോക്കിന്റെ മൂവ്മെന്റിൽ സ്റ്റോക്ക് 1 രൂപ കൂടുമ്പോൾ ഓപ്ഷന്റെ പ്രൈസിൽ, ആ പർട്ടിക്കുലർ സ്റ്റോക്കിന്റെ ഓപ്ഷൻ പ്രൈസിൽ എത്ര ശതമാനം അല്ലെങ്കിൽ എത്ര രൂപ അവിടെ മാറുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാനാണ് ഈ ഡെൽറ്റ എന്ന് പറയുന്നത്. അതിന്റെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡെൽറ്റ എന്നുള്ളത് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ പറയുകയാണെങ്കിൽ ഡെൽറ്റയ്ക്ക് ഒരു വാല്യൂ കൊടുത്തിരിക്കുകയാണ്, 0.60 ആണെന്ന് വിചാരിക്കുക. ഓൾറൈറ്റ്, 0.60 ഡെൽറ്റയ്ക്ക് നമുക്കൊരു വാല്യൂ കൊടുത്തിരിക്കുകയാണെങ്കിൽ, അതായത് ഒരു കോൾ ഓപ്ഷന്റെ ആ പർട്ടിക്കുലർ സ്റ്റോക്കിന്റെ വില 1 രൂപ കൂടുമ്പോൾ സ്റ്റോക്കിന്റെ വിലയാണ്. അപ്പം 0.6 ഡെൽറ്റ ഉള്ള ഒരു കോൾ ഓപ്ഷൻ എന്ന് പറയുന്നത് ആ സ്റ്റോക്കിന്റെ വില 1 രൂപ കൂടുമ്പോൾ കോൾ ഓപ്ഷന്റെ പ്രീമിയത്തിൽ 0.6 കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ? അതാണ് സെൻസിറ്റിവിറ്റി ടു പ്രൈസ് മൂവ്മെന്റ് എന്ന് പറയുന്നത്. ഇനി സെക്കൻഡ് വൺ, അതായത് തീറ്റ എന്ന് പറയുന്നത് sensitivity to time, time decay കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ടൈം ഡീകേ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീറ്റ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് പറയുന്നത്, അല്ലെ? അതായത് സമയം ഇങ്ങനെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഓരോ ദിവസം, ഇപ്പൊ എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്, അല്ലെ? ആ ഡേറ്റിലേക്ക് ഇതിനെ മുന്നോട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഓപ്ഷന്റെ വില ഓരോ ദിവസവും എത്രത്തോളം കുറയുന്നു എന്നാണ് തീറ്റ നമ്മളെ കാണിച്ചു തരുന്നത്. ഓൾറൈറ്റ്, അപ്പം ഡെൽറ്റ കാണിച്ചു തരുന്നത് സെൻസിറ്റിവിറ്റി ടു പ്രൈസ് മൂവ്മെന്റ്, പ്രൈസിന്റെ സെൻസിറ്റിവിറ്റിയാണ്, മൂവ്മെന്റിന്റെ സെൻസിറ്റിവിറ്റി നമ്മളെ കാണിച്ചു തരുന്നു. തീറ്റ എന്ന് പറയുന്നത് ടൈം ഡീകേ ആണ് കാണിച്ചു തരുന്നത്, അല്ലെ? ടൈം ഡീകേ, അതിന്റെ ഓപ്ഷന്റെ price over a period of time എത്ര ശതമാനം കുറയുന്നു എന്നുള്ളതാണ് ഈ തീറ്റ മെഷർ ചെയ്ത് കാണിച്ചു തരുന്നത് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യമാണ് വീഗ എന്ന് പറയുന്നത്. വീഗ എന്ന് പറയുന്നത് സെൻസിറ്റിവിറ്റി ടു വോളറ്റിലിറ്റി എന്ന് പറയുന്നത്, അല്ലെ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഗ ഇവിടെ മെഷർ ചെയ്യുന്നത് എന്ന് പറയുന്നത്, അതായത് ഈ ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിന്റെ വോളറ്റിലിറ്റിയെ നമുക്ക് ഇംപ്ലൈഡ് വോളറ്റിലിറ്റി എന്ന് പറയാൻ പറ്റും, അല്ലെ? അപ്പൊ ഈ ഇംപ്ലൈഡ് ഒരു അണ്ടർലൈയിങ് സ്റ്റോക്കിന്റെ ഇംപ്ലൈഡ് വോളറ്റിലിറ്റി 1% കൂടുമ്പോൾ ഓപ്ഷന്റെ പ്രൈസിൽ എത്രമാത്രം ഡിഫറൻസ് അവിടെ, അതിന്റെ പ്രീമിയത്തിൽ എത്രമാത്രം ചേഞ്ച് വരും എന്നുള്ളതാണ് വീഗ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, സെൻസിറ്റിവിറ്റി ടു വോളറ്റിലിറ്റി. ഇനി നമ്മൾ നോക്കുന്നത് ഗാമ എന്നുള്ളതാണ്. ഗാമ എന്താണ്? ഗാമ എന്ന് പറയുന്നത് സെൻസിറ്റിവിറ്റി ഓഫ് ഡെൽറ്റ എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഗാമ എന്ന് പറയുന്നത് സെൻസിറ്റിവിറ്റി ഓഫ് ഡെൽറ്റ. നമ്മൾ ആദ്യം പഠിച്ചത് എന്താണ്? ഡെൽറ്റയാണ്, സെൻസിറ്റിവിറ്റി ടു പ്രൈസ് മൂവ്മെന്റ് ആണ്, അല്ലെ? അപ്പം ഗാമ മെഷർ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മളുടെ സ്റ്റോക്ക് പ്രൈസിന്റെ അണ്ടർലൈങ് അസറ്റ് സ്റ്റോക്ക് പ്രൈസിനകത്ത് 1% മൂവ്മെന്റ് വരുമ്പോൾ, ഓൾറൈറ്റ്, അതിന്റെ ഡെൽറ്റ എത്രമാത്രം ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ് ഈ ഗാമ മെഷർ ചെയ്യപ്പെടുന്നത്. കേൾക്കുമ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, വീണ്ടും വീണ്ടും നിങ്ങൾ ഒന്നും കൂടെ കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഇനി ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് എന്താണ്? RHO. RHO എന്ന് പറയുന്നത് എന്താണ് മെഷർ ചെയ്യുന്നത്? സെൻസിറ്റിവിറ്റി ടു ഇൻട്രസ്റ്റ് റേറ്റ്സ്, അല്ലെ? ഇൻട്രസ്റ്റ് റേറ്റ്സിന്റെ സെൻസിറ്റിവിറ്റി മെഷർ ചെയ്യുന്ന ഫാക്ടറാണ് RHO എന്ന് പറയുന്നത്, അല്ലെ? ഇതാണ് ഞാൻ പറഞ്ഞത്. പുതിയതായിട്ടൊരു കാര്യം, നിങ്ങൾ കേൾക്കാത്ത സംഭവങ്ങൾ, നോർമലി കേട്ടോണ്ടിരിക്കാത്ത സംഭവങ്ങളെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം RHO എന്താണ് ആക്ച്വലി ഉദ്ദേശിക്കുന്നത്? RHO measure ചെയ്യുന്നത് ഒരു ഓപ്ഷൻ പ്രൈസിന്റെ ചേഞ്ച്, അതായത് ഓപ്ഷൻസിന്റെ പ്രീമിയത്തിന്റെ ചേഞ്ച്, അതായത് 1% ഓപ്ഷന്റെ പ്രൈസിൽ ചേഞ്ച് വരുവാണെങ്കിൽ അല്ലെ, അപ്പം അതിന്റെ ചേഞ്ച് വരുമ്പോൾ എത്ര ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ്സ് അതിന്റെ മെഷർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓൾറൈറ്റ്. അപ്പം ഇത് ആക്ച്വലി ഈ RHO എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത് ലോങ് ടൈം ഓപ്ഷൻസിന് വേണ്ടിയിട്ടാണ്. നമുക്ക് long time and short time ഓപ്ഷൻസിന്റെ പ്രൈസിന്റെ sensitivity, interest rate calculate ചെയ്യുമ്പോൾ അതിന്റെ സെൻസിറ്റിവിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ RHO measure ചെയ്യുന്നത്. സോ ബേസിക്കലി നമ്മൾ നോക്കുമ്പം ഈ 5 ഫാക്ടറാണ് ഓപ്ഷൻ ഗ്രീക്സ് എന്ന് പറയുന്നത്. Delta, theta, vega, gamma and RHO. ഇതിനെല്ലാം എല്ലാത്തിനും അതിന്റെ ഓരോ മെട്രിക്സും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അതിന്റെ പ്രൈസ് മൂവ്മെന്റിന്റെ റിതം എന്താണ്, ടൈം ഡീകേ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിന്റെ volatility വരുമ്പോൾ എന്താണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ volatility വരുമ്പോൾ പ്രൈസ് മൂവ്മെന്റിന്റെ ഡെൽറ്റ എന്തിനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിന്റെ interest rate, sensitivity of interest rates ഈ ഓപ്ഷനിൽ വരുമ്പോൾ അതിന്റെ കാൽക്കുലേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 5 ഫാക്ടേഴ്സ് യൂസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. മനസ്സിലായി? ഇത് നമ്മളൊരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ മെയിൻ ടോപ്പിക്കിലേക്ക് വരാം. മെയിൻ ടോപ്പിക്കിലേക്ക് വരുമ്പോഴത്തേനും നമ്മൾ നോക്കുന്നത് എന്താണ്? ഇവിടെ നമ്മളിപ്പോൾ മാർക്കറ്റ് ഇപ്പം ഒരു ഈസി ആയിട്ട് നാരേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ 14,200 മാർക്കറ്റ് നിൽക്കുന്നത് എന്ന് വിചാരിക്കുക. കറണ്ട് നിഫ്റ്റിയുടെ പൊസിഷൻ എന്ന് പറയുന്നത് 14,200 വിചാരിക്കുക. ഓക്കെ, 14,200-ലാണ് മാർക്കറ്റ് ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ 14,200 എന്ന് പറയുന്ന സ്ട്രൈക്ക് പ്രൈസിന് നമ്മൾ പറയുന്ന പേരാണ് അറ്റ് the money option എന്ന് പറയുന്നത്. Alright, at the money option, അതായത് ഏത് പ്രൈസിലാണോ നിഫ്റ്റി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പർട്ടിക്കുലർ റേഞ്ചിലുള്ള കറക്റ്റായിട്ട് അതേ കൃത്യം കിട്ടുന്നതിനാണ് നമ്മൾ അറ്റ് the money option എന്ന് പറയുന്നത്. ഇനി ഇത് നമ്മൾ കോൾ ഓപ്ഷനെ മനസ്സിലാക്കുന്ന രീതിയാണ്. ഓൾറൈറ്റ്, പുട്ട് ഓപ്ഷനും സെയിം സിമിലർ വേ ആണ്. ബെറ്റർ നമുക്ക് ഒരു സൈഡിലേക്കുള്ളത് ആദ്യം മനസ്സിലാക്കാം, അതിനുശേഷം പുട്ട് ഓപ്ഷനിലേക്ക് പോകാം. സെയിം ആണ്. അപ്പം 14,200-ന്റെ at the Nifty currently trade ചെയ്തുകൊണ്ടിരിക്കുന്ന റേഞ്ച്, ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൈസ് അതാണെങ്കിൽ 14,200 ആണെങ്കിൽ അതിനെ നമ്മൾ അറ്റ് the money എന്ന് പറയുന്നു. അപ്പോൾ 14,300, 14,400, 14,500 എന്ന് പറയുന്നത് കോൾ ഓപ്ഷനെ സംബന്ധിച്ച് OTM എന്ന് പറയുന്നു. Alright, OTM, out of the money എന്ന് പറയുന്നു, out of the money options എന്ന് പറയുന്നു. ഇനി കറണ്ട് നമ്മൾ അതിനുശേഷം നമ്മൾ നോക്കുന്നത് ഇൻ the money option എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ 14,200-ന് താഴെ ട്രേഡ് ചെയ്യുന്ന സ്ട്രൈക്ക് പ്രൈസസിനെല്ലാം നമ്മൾ അതിന് താഴോട്ട് നമ്മൾ പറയുന്നതാണ് ഇൻ the money option എന്ന് പറയുന്നത്, അല്ലെ? ഇൻ the money options. അപ്പൊ ഇൻ the money option എന്ന് പറയുന്നത് 14,200-ന് താഴോട്ട് പ്രൈസ് 14,100, 14,000, 13,900, 13,800 എന്നും പറഞ്ഞുകൊണ്ട് താഴോട്ട് താഴോട്ട് പോകുമ്പം ഇൻ the money എന്ന് പറയുന്നത് നമ്മൾ ഡീപ്പ് ഇൻ the money എന്ന ഓപ്ഷനിലേക്ക് നമ്മൾ താഴോട്ട് എന്താണ് ഇതിൻ്റെ പ്രീമിയത്തിനകത്ത് അപ്പം വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഓൾറൈറ്റ്. അപ്പം നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് അറ്റ് the money option എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഫ്റ്റി കറന്റ്ലി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 14,200 ആണെങ്കിൽ ആ കറണ്ട് പ്രൈസിന്റെ അടുത്താണ് നിൽക്കുന്നതെങ്കിൽ അത് ആ കറണ്ട് പ്രൈസിലെ സ്ട്രൈക്ക് പ്രൈസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അറ്റ് the money. Alright. അപ്പോൾ കോൾ ഓപ്ഷനെ സംബന്ധിച്ച് കറണ്ട് പ്രൈസിന്റെ താഴെയാണ് മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. 14,200-ന് താഴെയാണെങ്കിൽ ഇൻ the money option എന്ന് വിളിക്കുന്നു, അല്ലെ? 14,100, 14,000, 13,900, 13,800, 13,700 എന്ന് പറയുന്നത് in the money. In the മണിക്കകത്ത് തന്നെ രണ്ട് സെഗ്രിഗേഷനും കൂടെ ഉണ്ട്. ഡീപ്പ് ഇൻ the money എന്ന് പറഞ്ഞുകൊണ്ട് പോകും. കാരണം കൂടുതൽ അതിന്റെ പ്രീമിയം കൂടിക്കൊണ്ട് കൂടിക്കൊണ്ടിരിക്കും. ഓൾറൈറ്റ്. അപ്പോൾ ഇതാണ് അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഓപ്ഷനെ സംബന്ധിച്ച് at the money options, out of the money options, in the money options, അല്ലെ? ഇതാണ്. അപ്പൊ ഇനി നമ്മൾ നോക്കുന്നത് നമ്മളെ സംബന്ധിച്ച് ഏത് സ്ട്രൈക്ക് പ്രൈസ് ആണ് ഇവിടെ നമ്മൾ ലോജിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, ഏത് സ്ട്രൈക്ക് പ്രൈസ് ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യേണ്ടത്, അല്ലേ? ഏതിനായിരിക്കും കൂടുതൽ റിട്ടേൺ നമുക്ക് തരുന്നത് എന്നുള്ളത്, അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം പഠിച്ചു ഓപ്ഷന്റെ ഗ്രീക്സ് പഠിച്ചു, അല്ലേ? ആ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇതിനകത്ത് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാതെ തന്നെ നമുക്ക് കാണാൻ പറ്റും, കണ്ടുപിടിക്കാൻ പറ്റണം, അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള കണക്ക് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റണം. അപ്പൊ ഇനി അതാണ് നോക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് സപ്പോസ് നമ്മളിപ്പോൾ നോക്കുന്നത്, ഇപ്പൊ ഞാൻ ബുള്ളിഷ് ആണെന്ന് വിചാരിക്കുക. അപ്പം മാർക്കറ്റ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 14,200-ലാണ് നിഫ്റ്റി ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വിചാരിക്കുക. ഞാൻ ബുള്ളിഷാണ്, ഓക്കെ. അപ്പം നിഫ്റ്റി ആ 14,400-ലേക്ക് കയറി ക്ലോസ് ചെയ്യും എന്ന് നമ്മൾ വിചാരിക്കുകയാണെന്ന് വിചാരിച്ചു. ഇപ്പം നമ്മൾ 14,200 നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 14,400-ലേക്ക് മാർക്കറ്റ് വന്ന് അവിടെ ക്ലോസ് ചെയ്യും എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഏത് ഓപ്ഷൻ്റെ സ്ട്രൈക്ക് പ്രൈസ് ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഒരു ലോജിക്കൽ ആർഗ്യുമെന്റ് വെച്ചിട്ട് നമ്മൾ നോക്കുവാണ്. ഏതായിരിക്കും ബെസ്റ്റ് ഇതിനകത്തുള്ളതിനകത്തെ സ്ട്രൈക്ക് പ്രൈസ് ഏതായിരിക്കും എടുക്കാൻ പറ്റുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം 14,200-ന് ഇപ്പൊ കറന്റ്ലി മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് same at the money ഓപ്ഷനാണ് നമ്മളതിനെ പറയുന്നത്, അല്ലേ? അപ്പൊ അറ്റ് the money option 14,200 ആണല്ലോ ഇപ്പൊ കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഓപ്ഷന്റെ പ്രൈസ് എന്ന് പറയുന്നത് 70 രൂപയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പം 70 രൂപ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ അതിന്റെ ലോട്ട് സൈസ് എന്ന് പറയുന്നത് എത്രയാണ്? 75 ക്വാണ്ടിറ്റിയാണ് നമുക്ക് ഒരു ലോട്ട് എന്ന് പറയുന്നത് 75 ആണ്. അപ്പം നമുക്ക് ഈ ഒരു ഓപ്ഷൻ മേടിക്കണമെങ്കിൽ 70 രൂപ പ്രീമിയം നമ്മളിവിടെ കൊടുക്കണം. അപ്പൊ അതിന് 14,300 ആണെങ്കിൽ അത് ഔട്ട് ഓഫ് the money ഓപ്ഷനാണ്. സെക്കൻഡ് സ്ലൈഡ് ഞാൻ മുമ്പേ കാണിച്ചില്ലേ? അപ്പൊ അതിനകത്ത് നമ്മൾ പറയുന്നത് 14,300 എന്ന് പറയുന്നത് ഔട്ട് ഓഫ് the money ഓപ്ഷനാണ്. അപ്പൊ ഈ ഔട്ട് ഓഫ് the money ഓപ്ഷന്റെ പ്രീമിയം എന്ന് പറയുന്നത് 30 രൂപയാണ് അവിടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആക്ച്വൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വിചാരിക്കുക. ഇനി 14,400 എന്ന് പറയുന്നത് അത് വീണ്ടും ഔട്ട് ഓഫ് the money ഓപ്ഷൻസിനകത്താണ് നമ്മൾ ഈ 9 രൂപ പ്രീമിയത്തിലെ ഈ ഒരു ഔട്ട് ഓഫ് the money ഓപ്ഷന്റെ പ്രീമിയം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഓപ്ഷൻ മേടിക്കണമെങ്കിൽ 9 രൂപ കൊടുത്താൽ മതി. ഇൻവെസ്റ്റ്മെന്റ് വളരെ കുറവാണ്. 75 രൂപ ഇൻറ്റു 9 രൂപ 75 ക്വാണ്ടിറ്റി ഇൻറ്റു 9 രൂപ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് അത്രയും പ്രൈസ് കൊടുത്താൽ മതി ആ ഒരു ലോട്ട് ഓപ്ഷൻ മേടിക്കുന്നതിന്. ഇനി 14,500 എന്ന് പറയുന്നത് ഡീപ്പ് OTM ആണ്, പിന്നെയും താഴോട്ട് പോവാണ്. അപ്പൊ അതിന്റെ പ്രൈസ് കണ്ടോ കുറയുന്നുണ്ടോ? പ്രീമിയം കുറഞ്ഞോണ്ടിരിക്കും. 2 രൂപയേ ഉള്ളൂ ഒരു ലോട്ട് മേടിക്കുന്നതിന്. അപ്പം 75 2 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 150 രൂപയ്ക്ക് ഒരു ലോട്ട് നിഫ്റ്റി നമുക്കിവിടെ മേടിക്കാൻ പറ്റും. അപ്പം ഇത് ഡീപ്പ് OTM ഓപ്ഷനാണ് ഈ കിടക്കുന്നത് അല്ലേ. ഇനി നമ്മൾ നോക്കുന്നത് ഇൻ the money നമ്മൾ നോക്കുവാണ്. നമ്മൾ ആദ്യം നോക്കുന്നത് at the money. In the money നോക്കുമ്പോൾ നമുക്ക് 144 രൂപയാണ് ഇൻ the money അവിടെ കിടക്കുന്നത്, റൈറ്റ്. 144 രൂപയാണ് പ്രൈസ് കിടക്കുന്നത്. അപ്പം അതിനെ നമുക്ക് ഇൻ the money option എന്ന് പറയുന്നു അല്ലെ. 14,100. ഇനി 14,000-ന്റെ പ്രൈസ് കിടക്കുന്നത് 234 ആണ്. ഇവിടെ നമ്മൾ കോൺസ്റ്റന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോട്ട് സൈസ് എല്ലാം ക്വാണ്ടിറ്റി 75 വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെ എടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ എല്ലാത്തിനും ഡിഫറെന്റ് ഡിഫറെന്റ് പ്രൈസാണ്. അറ്റ് the money option ഒരു പ്രൈസ്, OTM ഓപ്ഷന് വേറൊരു പ്രൈസ്, അതിന്റെ വീണ്ടും Strike Price 100 രൂപ കൂടെ താഴെ വരുമ്പോൾ അതിന് വേറൊരു പ്രൈസ് അല്ലെ. ഡീപ്പ് OTM-ന് വീണ്ടും പ്രൈസ് വളരെ കുറവാണ് അല്ലെ. ഇൻ the money ഓപ്ഷൻസിനകത്ത് അറ്റ് the മണിയുടെ അടുത്തുള്ള ഇൻ the money ഓപ്ഷൻസിനകത്ത് അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 144 ആണ്. ഇത് ഡീപ്പ് ഇൻ the money ഓപ്ഷന് വീണ്ടും പ്രൈസ് കൂടിക്കൊണ്ടിരിക്കും അല്ലെ. അപ്പം 234 ആണ് അതിന്റെ പ്രൈസ്. ഇനി അസ്യൂം that close ചെയ്തു മാർക്കറ്റ് എന്നാണ്, നമ്മൾ ബുള്ളിഷ് ആയിരുന്നു, 14,400 പോയി ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും 14,200 എന്നുള്ളത് 14,200 ടു 14,400 അല്ലേ, ഇങ്ങോട്ട് ഉള്ള ഡിഫറൻസ് എത്രയാണ്? 200 രൂപ. ഓക്കെ അല്ലേ? 14,200 ടു 14,400 അതിന്റെ ഡിഫറൻസ് ആണല്ലോ ഈ 200 രൂപ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് 200 രൂപ ഉണ്ട് ആ പോയിന്റ് നമുക്കിവിടെ ലാഭമായിട്ട് കിട്ടി. അപ്പം 200 രൂപ ലാഭം വരുമ്പോൾ എന്താണ്? 75 ഇൻറ്റു 200 അല്ലേ നമുക്ക് ലാഭം കിട്ടുന്നു. അപ്പൊ ഇവിടെ നമ്മൾ മുടക്കിയ എത്രയാണ്? 70 രൂപ. അപ്പൊ 200 മൈനസ് 70 എന്ന് പറയുമ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് 130 രൂപ ഇൻറ്റു 75 നമ്മുടെ ആക്ച്വൽ ലാഭം എന്ന് പറയുന്നത് അല്ലേ. അതിന്റെ പ്രൈസാണ് ഈ കിടക്കുന്നത്. പ്രോഫിറ്റ് നമുക്ക് 9,750 രൂപ പ്രോഫിറ്റ് കിട്ടി. ഓൾറൈറ്റ്. അപ്പം ഇതാണ് ഇതിന്റെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ അറ്റ് the money ഓപ്ഷനകത്ത് നമ്മൾ നോക്കുമ്പോൾ 140% ഉണ്ട് നമ്മളുടെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്, റൈറ്റ്. ഇനി 14,300 എന്നുള്ള Strike Price നമുക്ക് വന്നു അല്ലേ. അപ്പൊ നമ്മളിവിടെ 14,300 നമ്മൾ 30 രൂപയെ അവിടെ കൊടുക്കുന്നുള്ളൂ, ഇൻവെസ്റ്റ്മെന്റ് കുറവാണ്. അപ്പൊ 75 രൂപ, 75 ക്വാണ്ടിറ്റി കിടക്കുന്നത്. അപ്പൊ 14,300-ന് എന്ത് പറ്റി? 14,400 നമ്മളുടെ ക്ലോസിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ എത്ര രൂപ ഉണ്ട്? 14,300-ൽ നിന്ന് 14,400-ലേക്ക് 100 രൂപയുടെ ഡിഫറൻസ് ഉണ്ട് അല്ലേ. അപ്പൊ നമുക്കിവിടെ 100 രൂപയുടെ ഡിഫറൻസേ വരുന്നുള്ളൂ. അപ്പൊ നമ്മളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് എന്താണ്? 100 മൈനസ് 30 മുടക്കിയ, നമ്മൾ ആദ്യം മുടക്കിയ ക്യാഷ്, അപ്പം 70 രൂപ. 70 ഇൻറ്റു 75 എന്ന് പറയുന്നതാണ് 5250 എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഇതാണ് നമ്മളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പം, അതായത് വെറും 100 രൂപ ഡിഫറൻസിലാണ് ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 300, 14,300 ടു 14,400-ലേക്ക് 100 രൂപയുടെ ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ 100 രൂപ ഡിഫറൻസ് ക്ലോസ് ചെയ്തപ്പോൾ നമുക്ക് പ്രോഫിറ്റ് 5250 ഉണ്ട്. അപ്പോൾ പ്രോഫിറ്റ് 5250 ഉള്ളപ്പം ഇവിടെ നമ്മളുടെ റിട്ടേൺ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 233%. അപ്പോൾ out of the money option നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ, അല്ലേ, അതായത് 14,400-ൽ നിന്ന് തൊട്ട് താഴെ 14,300 നമ്മൾ out of the money option select ചെയ്യുമ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് 233% റിട്ടേൺ ഉണ്ട്. ഇനി 14,400-ന് തന്നെ ക്ലോസ് ചെയ്തതെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളുടെ ഈ ഓപ്ഷൻ്റെ പ്രീമിയം ഇവിടെ എന്ത് സംഭവിക്കും? ഇത് സീറോ ആയി പോകും, because same price അല്ലേ. അപ്പോൾ നമുക്കിവിടെ 75 ഇൻറ്റു 9 നമ്മൾ മുടക്കിയ ഇത് പ്രൈസ് നമുക്ക് ലോസ് ആണ്, മൈനസ് വന്നു. അപ്പോൾ നമുക്ക് റിട്ടേൺ പെർസെൻറ്റേജ് ഉണ്ടോ? ഇല്ല, 0% ഉള്ളൂ, റൈറ്റ്. അതുപോലെ തന്നെ 14,500-നാണ് ക്ലോസ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. 500-നാണെങ്കിലും 14,500-ൻ്റെ സ്ട്രൈക്ക് പ്രൈസ് ആണ്, 14,400-നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ ഇത് വീണ്ടും എന്ത് പറ്റി? നമുക്കിവിടെ സീറോ ആണ് വരുന്നത്, അല്ലേ? ഡിഫറൻസ് സീറോ ആണ് വരുന്നത്, because ഇവിടെ ഈ ഓപ്ഷൻ്റെ പ്രീമിയത്തിൽ നമുക്കൊന്നും ഒരു പ്രീമിയം അവിടെ കിട്ടാനില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം ഇവിടെ നമുക്ക് ലോസ് എന്ന് പറയുന്നത് ഈ 2 രൂപ മുടക്കിയത് 75 ഒരു ലോട്ടിന് അതിന് 150 രൂപ നമുക്ക് ലോസ് ആയിട്ട് പോയി. അപ്പോൾ നമുക്ക് റിട്ടേൺ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 0% ആണ്, അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ്? ഡീപ്പ് OTM ആയിരുന്നു ഇത്, റൈറ്റ്. ഇനി 14,100-ന്റെ സ്ട്രൈക്ക് പ്രൈസിൽ 14,400 നമുക്ക് മാർക്കറ്റ് ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയുണ്ട്? 300 പോയിന്റ് ഡിഫറൻസിലാണ് മാർക്കറ്റ് നമ്മൾ എടുത്തിരിക്കുന്ന സ്ട്രൈക്ക് പ്രൈസിനെക്കാട്ടിലും കൂടുതൽ ക്ലോസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നത്, അല്ലേ? 300 പോയിന്റ് ഡിഫറൻസ് ഉണ്ട്. ഈ 300 പോയിന്റ് ഡിഫറൻസിന് നമുക്ക് എത്ര രൂപയാണ് നമ്മളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്? 11,700 രൂപയാണ് നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതിന്റെ റിട്ടേൺ പെർസെൻറ്റേജ് എത്രയാണ്? 108% ആണ്, റൈറ്റ്. ഇനി 14,000 ആണ് നമ്മളുടെ സ്ട്രൈക്ക് പ്രൈസ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഡീപ്പ് ഇൻ the മണിയാണ് നമ്മൾ എടുത്തിരുന്നത് എന്ന് വിചാരിക്കുക. ആ സമയത്ത് നമ്മൾ 234 രൂപ പ്രീമിയം കൊടുത്തു. അപ്പോൾ 14,000 ടു 14,400 എന്ന് പറയുമ്പോൾ ഈ 400 പോയിന്റ് ആണ് നമ്മളുടെ ആ ഡിഫറൻസ് എന്ന് പറയുന്നത്. ആ ഡിഫറൻസ് എന്ന് പറയുന്നത് deep in the money option ആയതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് 400 രൂപയുടെ ഡിഫറൻസ് അവിടെയുണ്ട് മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പം. അപ്പോൾ ആ 400 രൂപയുടെ ഡിഫറൻസ് നമുക്ക് തരണമല്ലോ. അപ്പോൾ നമ്മളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 400 മൈനസ് 234 ഇൻറ്റു 75 എന്ന് പറയുന്നതാണ് നമ്മളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് 12,450 രൂപയാണ് നമ്മളുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ റിട്ടേൺ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എത്രയാണ്? 71% ഇവിടുത്തെ റിട്ടേൺ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഡീപ്പ് ഇൻ the money ഓപ്ഷനകത്ത് നമുക്ക് 400 പോയിന്റോ 300 പോയിന്റോ 100 പോയിന്റോ 200 പോയിന്റോ എത്ര പോയിന്റ് ആണെങ്കിലും നമ്മളിവിടെ നോക്കേണ്ടത് it don't focus on the profit amount but the percentage of the profit. അപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ പ്രോഫിറ്റ് പേഴ്സൻറ്റേജ് എത്രയാണ് ഏറ്റവും നല്ലത്? 233%. അപ്പം this is something logical അല്ലേ? നമ്മൾ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഇതാണ് ഇതിൻ്റെ ഒരു സിമ്പിൾ മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പം OTM എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ എടുക്കേണ്ട ഓപ്ഷൻ എന്ന് പറയുന്നത് 14,400 ആണെങ്കിൽ out of the money options അതിൻ്റെ ഒരു സ്ട്രൈക്ക് പ്രൈസ് ഒരു 100 റുപ്പീസിൻ്റെ ഒരു ഡിഫറൻസ് ഉള്ള അതിന് തൊട്ട് താഴെയുള്ള ഒരു OTM option എടുക്കുന്നതാണ് എപ്പോഴും ബെറ്റർ എന്ന് പറയുന്നത്, റൈറ്റ്? ഓപ്ഷനെ സംബന്ധിച്ച്. Because ആ ഒരു പർട്ടിക്കുലർ സ്ട്രൈക്ക് പ്രൈസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ റിട്ടേൺ പെർസെൻറ്റേജ് തരുന്ന. മാർക്കറ്റ് നമ്മൾ ബുള്ളിഷായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റിലേക്ക് മാർക്കറ്റ് പോയി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ പെർസെൻറ്റേജ് തരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് അതായിരിക്കും. അതാണ് ഇന്നത്തെ ലെക്ചർ കൊണ്ട് നമ്മൾ പഠിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പം സ്ട്രൈക്ക് പ്രൈസ് ഇത് വീണ്ടും വീണ്ടും നിങ്ങൾ കേട്ടാൽ മതി, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും OTM എന്താണ്, ATM എന്താണ്, ഡീപ്പ് OTM എന്താണ്, ഡീപ്പ് ITM എന്താണ്, മനസ്സിലായോ? അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി. ഇതൊരു ലോജിക്കൽ ആർഗ്യുമെന്റ് ആണ് ആക്ച്വലി, റൈറ്റ്? അപ്പം ഇതിനകത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം നമ്മൾ ഓർക്കും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ബുള്ളിഷ് ആയിരുന്നു, 14,400 ക്ലോസ് ചെയ്യണമെന്നായിരുന്നു എന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്, 200 പോയിന്റ് ഇതിനകത്തിൻ്റെ മുകളിൽ എക്സ്പെക്ട് ചെയ്തത്. അപ്പോൾ ഇതിന് താഴെയാണെങ്കിൽ ഈ കാൽക്കുലേഷൻ പ്രകാരം ഈ ഓപ്ഷൻസ് നമുക്ക് 0% റിട്ടേൺ തരും. പക്ഷേ നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് പ്രൈസ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള സ്ട്രൈക്ക് പ്രൈസ് എന്ന് പറയുന്നത് OTM options തന്നെയാണ്. അതാണ് ഇതിനകത്തെ കീ പോയിന്റ് എന്ന് പറയുന്നത്. ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആരും സഞ്ചരിക്കാത്ത വഴിയിൽ കൂടെ, അതായത് നിങ്ങളെല്ലാവരും കമന്റ്സ് ആണ് എൻ്റെ ഊർജ്ജം. കമന്റ്സ് എഴുതാൻ മറക്കരുത്. Thank you and see you in another video.